ഇനി നമുക്ക് ദശകം 93-ലെ 10-ാമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം വായിച്ച് പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ദുർവാരോ ദേഹമോഹോ യതി പുനരധുനാ തർഹി നിശേഷരോഗാൻ ഹൃത്വാ ഭക്തിം ദ്രഢിഷ്ഠാം കുരു തവ പദപങ്കേരുഹേ പങ്കജാക്ഷ. നൂനം നാനാഭവാന്തേ സമധിഗതമമും മുക്തിദം വിപ്രദേഹം ക്ഷുദ്രേ ഹാ ഹന്ത മാ മാക്ഷിപ വിഷയരസേ പാഹി മാം മാരുതേശ. എന്താ ഈ ശ്ലോകത്തിൽ പറയണത് നമുക്ക് നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭട്ടതിരി പറഞ്ഞു, എൻ്റെ ദേഹമോഹം, സ്വന്തം ദേഹാദി വിഷയ ഭ്രമം ഇല്ലാതാക്കി തരണേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ ഈ ശ്ലോകത്തിൽ എന്താ പറയണത് അത് നോക്കാം. ആദ്യം എന്താ പറയണത്? ദുർവാരോ ദേഹമോഹോ യതി പുനരധുനാ തർഹി നിശേഷരോഗാൻ ഹൃത്വാ ഭക്തിം ദ്രഢിഷ്ഠാം കുരു തവ പദപങ്കേരുഹേ പങ്കജാക്ഷ. ദുർവാരോ, ദുർവാരഹ പറഞ്ഞാൽ മാറ്റാൻ വളരെ ബുദ്ധിമുട്ടുള്ളത്. ദേഹമോഹോ, ദേഹമോഹ യതി, അതായത് യതി ദേഹമോഹ ദുർവാര. മേൽപ്പത്തൂര് പറയുകയാണ്, യതി പറഞ്ഞ ഇഫ് എന്നാണ്. യതി ദേഹമോഹോ ദുർവാര എന്ന് പറഞ്ഞാൽ ഈ ദേഹമോഹം, ദേഹത്തിനോടുള്ള ഈ അതിയായ ഭ്രമം, ആസക്തി, ഇതൊക്കെ യതി ദുർവാരഹ, അത് ദുർവാരമാണെങ്കിൽ ഒഴിവാക്കാൻ, അതില്ലാണ്ടേക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ. അതായത് മേൽപ്പത്തൂര് പറയാണ്, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ഈ ദേഹമോഹം ഇല്ലാണ്ടാക്കി തരണേന്ന്. എന്നിട്ട് ഇപ്പൊ പറയാണ്, ഇപ്പോൾ ഈ ദേഹമോഹത്തെ ഒഴിവാക്കാൻ സാധിക്കുന്ന അത്ര വൈരാഗ്യം എനിക്കായിട്ടില്ലെങ്കിൽ, ആ ദേഹമോഹം ഇല്ലാണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്നാണ്. പുനരധുനാ എന്നുണ്ട്. അധുനാ പുനഃ, ഇപ്പോൾ, ഇപ്പോൾ തന്നെ യതി, അതായത് എനിക്ക് ഇപ്പോ അതിനുള്ള വൈരാഗ്യമായിട്ടില്ലെങ്കിൽ, അധുനാ പുനഃ ഇപ്പോഴാകട്ടെ ദേഹമോഹ ദുർവാര, ദേഹമോഹം ഇല്ലാണ്ടേക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, അതാണ് ദുർവാരം, ഒഴിവാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, യതി അങ്ങനെയാണെങ്കിൽ, തർഹി എങ്കിൽ എന്ത് ചെയ്യാനാണ് പ്രാർത്ഥിക്കണത് മേൽപ്പത്തൂർ ഭഗവാനോട്? തർഹി അങ്ങനെയാണെങ്കിൽ നിശേഷ രോഗാൻ ഹൃത്വ എല്ലാ രോഗങ്ങളെയും, എൻ്റെ എല്ലാ രോഗങ്ങളെയും ഹൃത്വ ശമിപ്പിച്ചിട്ട് ഭക്തിം ദ്രഢിഷ്ഠാം കുരു തവ പദപങ്കേരുഹേ പങ്കജാക്ഷ. നിശേഷ രോഗാൻ ഹൃത്വ എല്ലാ രോഗങ്ങളെയും ശമിപ്പിച്ചിട്ട് തവ പദപങ്കേരുഹേ അങ്ങയുടെ ആ പാദ കമലങ്ങളിൽ, പങ്കജാക്ഷ എന്നുള്ളത് ഭഗവാനെ വിളിക്കുകയാണ്, അല്ലയോ താമരക്കണ്ണ, ഭക്തിം ദ്രഢിഷ്ഠാം കുരു എൻ്റെ ഭക്തിയെ ഉറപ്പുള്ളതാക്കി തീർത്തു തരൂ, ദൃഢമാക്കി തരൂ. അതായത് തൽക്കാലം ഇപ്പോ എനിക്ക് അത്രയ്ക്ക് വൈരാഗ്യമായിട്ടില്ലെങ്കിൽ, ഈ ദേഹമോഹമൊക്കെ ഒഴിവാക്കാനുള്ള സമയമായിട്ടില്ലെങ്കിൽ ഭഗവാനെ എൻ്റെ ഈ രോഗങ്ങളൊക്കെ മാറ്റി തന്നിട്ട് അങ്ങയുടെ അവിടുത്തെ ആ പാദകമലങ്ങളിലുള്ള ഭക്തിയെ ഉറപ്പിച്ചു തരണമേ. ഈ അസുഖവും അതുകൊണ്ടുള്ള വേദനയൊക്കെ ആണെങ്കിൽ മനസ്സ് ഭഗവാനിൽ അത്രയ്ക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. എപ്പോഴും ഇതിനെ പറ്റിയിട്ടുള്ള അസുഖത്തിനെയും വേദനയും പറ്റിയിട്ടുള്ള ആലോചനയെ മനസ്സിലുള്ളൂ. അതൊന്ന് മാറ്റിത്തരൂ. അങ്ങനെ ഭഗവാനിൽ മനസ്സുറപ്പിച്ചിട്ട് അങ്ങയിലുള്ള ഭക്തി ഒന്ന് ദൃഢമാക്കി തരൂ പങ്കജാക്ഷ താമരക്കണ്ണ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ മൂന്നാമത്തെ വരിയിൽ എന്താ പറയണത്? നൂനം നാനാഭവാന്തേ സമധിഗതമമും മുക്തിദം വിപ്രദേഹം. നൂനം പറഞ്ഞ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും, നാനാഭവാന്തേ നാനാ പലതരത്തിലുള്ള, ഭവ പറഞ്ഞ ജന്മങ്ങളെയാണ് ഇവിടെ പറയണത്. ഭവ അന്തേ പലതരം ജന്മങ്ങളൊക്കെ എടുത്തതിന് ശേഷം എന്നാണ്. പല ജന്മങ്ങൾക്ക് അനേക ജന്മങ്ങൾ കഴിഞ്ഞിട്ട് മാത്രം എന്നാണ്. നാനാഭവാന്തേ സമധിഗതം ആമും, രണ്ട് വാക്കാണ്. സമധിഗതമമും, സമധിഗതം വന്നു ചേർന്നിട്ടുള്ള, അല്ലെങ്കിൽ എനിക്ക് ഈ ലഭിച്ചിട്ടുള്ള സമധിഗതം അമും മുക്തിദം വിപ്രദേഹം. അമും ഈ മുക്തിദം മുക്തിയെ തരുന്നതായ വിപ്രദേഹം. വിപ്രൻ പറഞ്ഞ ബ്രാഹ്മണൻ, ഈ ബ്രാഹ്മണദേഹം എൻ്റെ ഈ ബ്രാഹ്മണ ദേഹത്തിന് ക്ഷുദ്രേ ഹാ ഹന്ത മാമാക്ഷിപ വിഷയരസേ എന്നാണ് പറയണത്. അങ്ങനെ എത്രയോ പക്ഷികളായിട്ടും മൃഗങ്ങളായിട്ടും നാനാ തരത്തിലുള്ള അനേക ജന്മങ്ങളെടുത്താലേ മനുഷ്യജന്മം കിട്ടുള്ളൂ എന്നാണ് പറയണത്. ആ മനുഷ്യജന്മത്തിൽ തന്നെ ആ മോക്ഷം ലഭിക്കാനൊക്കെ എളുപ്പമായിട്ടുള്ള ഈ ബ്രാഹ്മണ ജന്മം എനിക്ക് കിട്ടിയിട്ടൊക്കെ അങ്ങനെ ഒക്കെ വളരെ ദുർലഭമായി കിട്ടിയിട്ടുള്ള എൻ്റെ ഈ വിപ്രദേഹത്തിനെ ക്ഷുദ്രേ ഹാ ഹന്ത മാ മാക്ഷിപ വിഷയരസേ എന്നാണ് പറയണത്. ഹാ ഹന്ത പറഞ്ഞ അയ്യോ കഷ്ടം എന്നാണ്. ക്ഷുദ്രേ വിഷയരസേ, ക്ഷുദ്രമായ വിഷയരസത്തിൽ എന്നാണ്. ക്ഷുദ്രമായ എന്നൊക്കെ പറഞ്ഞാൽ ഈ നിസാരമായ അല്ലെങ്കിൽ നീചമായ എന്നൊക്കെ പറയാം. അങ്ങനെ ഉള്ള വിഷയരസേ, വിഷയരസത്തിൽ എന്ന് പറഞ്ഞാല് ഈ അങ്ങനെ വളരെ അപൂർവമായിട്ട് കിട്ടിയ, ഭാഗ്യം കൊണ്ട് കിട്ടിയ എൻ്റെ ഈ ബ്രാഹ്മണ ശരീരത്തിനെ ഈ ക്ഷുദ്രമായ നീചമായ അല്ലെങ്കിൽ നിസ്സാരമായ വിഷയരസങ്ങളിലേക്ക്, ഇന്ദ്രിയ സുഖ താല്പര്യങ്ങളിലേക്ക് മാ മാ ക്ഷിപ പറഞ്ഞ, മാ പറഞ്ഞ അരുത് എന്നാണ്. മാ മാ ക്ഷിപ പറഞ്ഞാൽ തള്ളിവിടുക എന്നത് ചെയ്യരുതേ ചെയ്യരുതേ എന്നാണ് അതിൻ്റെ അർത്ഥം. മാ മാ ക്ഷിപ പറഞ്ഞാല്. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയാണ് പാഹി മാം മാരുതേശ. അത് പിന്നെ എല്ലാ ദശകത്തിലും അവസാനം മേൽപ്പത്തൂര് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചിട്ടാണല്ലോ അവസാനിക്കുക. മാം മാരുതേശ മാം പാഹി, ഗുരുവായൂരപ്പ എന്നെ കാത്തരുളുമാറാകണമേ എന്ന് പറഞ്ഞിട്ട് ഈ ദശകം അവസാനിക്കുകയാണ്. അപ്പോൾ അത് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ അധുനാ പുനഃ, ഇപ്പോൾ തന്നെ ദേഹമോഹ ദുർവാര യതി, ഈ ദേഹമോഹത്തിനെ കളയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തർഹി അങ്ങനെയാണെങ്കിൽ നിശേഷ രോഗാൻ ഹൃത്വ, എൻ്റെ എല്ലാ രോഗങ്ങളെയും ശമിപ്പിച്ചിട്ട് പങ്കജാക്ഷ താമരക്കണ്ണ തവ പദപങ്കേരുഹേ, അവിടുത്തെ ആ പാദകമലങ്ങളിലുള്ള ഭക്തി ദ്രഢിഷ്ഠാം കുരു, ഭക്തിയെ ദൃഢമുള്ളതാക്കി തീർക്കണമേ. എൻ്റെ രോഗങ്ങളൊക്കെ മാറ്റി അങ്ങയുടെ തൃപ്പാദങ്ങളിലുള്ള എൻ്റെ ഭക്തിയെ ഉറപ്പുള്ളതാക്കി തീർത്തു തരേണമേ. നൂനം തീർച്ചയായിട്ടും, നാനാഭവാന്തേ എന്ന് പറഞ്ഞ പല ജന്മങ്ങൾക്ക് ശേഷം, അനേക ജന്മങ്ങൾ കഴിഞ്ഞിട്ട് മാത്രം കിട്ടിയിട്ടുള്ളതും, നാനാഭവാന്തേ സമധിഗതം പല ജന്മങ്ങൾ കഴിഞ്ഞതിനു ശേഷം സമധിഗതം ലഭിച്ചിട്ടുള്ളതും കിട്ടിയിട്ടുള്ളതും, മുക്തിദം മുക്തി തരുവാൻ ഉപയോഗപ്പെടുന്നതുമായ അമും വിപ്രദേഹം ഈ ബ്രാഹ്മണ ശരീരത്തെ ഹാ ഹന്ത അയ്യോ കഷ്ടം, ക്ഷുദ്രേ വിഷയരസേ നിസ്സാരമായ അല്ലെങ്കിൽ അതിനീചമായ വിഷയരസങ്ങളിലേക്ക് ഇന്ദ്രിയ സുഖ താൽപര്യത്തിലേക്ക് മാ മാ ക്ഷിപ തള്ളിവിടുക എന്നത് ചെയ്യരുതേ ചെയ്യരുതേ, തള്ളിവിടരുതേ. മാരുദേശ guruvayurappa മാം പാഹി എന്നെ കാത്തരുളുമാറാകേണമേ എന്നാണ് ഈ ശ്ലോകത്തിൽ. ഇതോടുകൂടി ഈ ദശകം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പക്ഷികളും മൃഗങ്ങളൊക്കെ ഇട്ട് അനേക ജന്മങ്ങൾ എടുത്തു കഴിഞ്ഞ ശേഷമാണ് ഭാഗ്യവിശേഷത്താൽ മാത്രമേ പരമപുരുഷാർത്ഥമായ മോക്ഷം പ്രാപിക്കാൻ തക്ക യോഗ്യതയുള്ള ഈ മനുഷ്യജന്മം ഭട്ടതിരിക്ക് പ്രത്യേകിച്ചും ഈ ബ്രാഹ്മണ ജന്മം സിദ്ധിച്ചത്. അതിനാൽ ഈ മാനുഷദേഹം, ഈ ബ്രാഹ്മണദേഹം വിഷയസുഖങ്ങൾ അനുഭവിക്കാനുള്ളതല്ല, അതിലേക്ക് എന്നെ തള്ളിയിടരുതേ ഭഗവാനെ, എന്നെ കാത്തുകൊള്ളണമേ എന്ന് പറഞ്ഞിട്ട് ഭട്ടതിരി ഈ ദശകം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ദുർവാരോ ദേഹമോഹോ യതി പുനരധുനാ തർഹി നിശേഷരോഗാൻ ഹൃത്വാ ഭക്തിം ദ്രഢിഷ്ഠാം കുരു തവ പദപങ്കേരുഹേ പങ്കജാക്ഷ. നൂനം നാനാഭവാന്തേ സമധിഗതമമും മുക്തിദം വിപ്രദേഹം ക്ഷുദ്രേ ഹാഹന്ത മാമാക്ഷിപ വിഷയരസേ പാഹി മാം മാരുതേശ.